അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയുൻ യൂഖദു മിൻ ശജറത്തിൻ സൈത് മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ. മരങ്ങളിൽ ബറക്കത്തുള്ള മരമായി പറഞ്ഞത് സൈത്തൂൻ മരമാണ്. സയ്യിദ്ന ഈസ നബി അലൈഹി ഇസ്ലാമിനെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ജന്മം നൽകിയത് ഒരു സൈത്തൂൻ മരത്തിന്റെ താഴ്ഭാഗത്തിലായിരുന്നു എന്നാണ്. ഇന്നൊരു ബറക്കത്തുള്ള മരമാണ് അത്തിമരം. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ പഴം അത്തിപ്പഴമാണെന്ന് നബവിയുടെ മുഖദ്ദിമയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മരങ്ങളിലുണ്ട് ബറക്കത്തുള്ളത്. നമ്മളെ നാട്ടിൽ ഏറ്റവും ബറക്കത്തുള്ള മരം തെങ്ങാണെന്ന് പറയലുണ്ട്. അങ്ങനെ ഓരോ നാടുകളിലും ആ നാട്ടിൽ ബറക്കത്തുള്ള ഓരോ സാധനം ഉണ്ടാവും.